Malayala Manorama ദിനപത്രത്തിൻ്റെ രാഷ്ട്രീയം എന്താണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എത്രയോ തവണ അത് സംബന്ധിച്ച് ഇവിടെ തന്നെ പറഞ്ഞതാണ്. എത്രയോ വാർത്തകളും അതേപോലെ ലേഖനങ്ങളുമൊക്കെ മനോരമ രാഷ്ട്രീയത്തെക്കുറിച്ച് വന്നതാണ്. എന്നാലും ദുരന്തമുഖത്ത് മനോരമ ഇത്ര പ്രത്യക്ഷമായി രാഷ്ട്രീയം കളിക്കും എന്ന് പറയാൻ കഴിയില്ലായിരുന്നു. പക്ഷേ അതും ഇപ്പോൾ മനോരമ ചെയ്തിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കറിയാം, ആമയിഴഞ്ചാൻ തോടിലെ ദുരന്തം. ആ ദുരന്ത സമയത്ത് അത് സർക്കാരിൻ്റെ മുകളിൽ കെട്ടിവെക്കാൻ, മേയറുടെ തലയിൽ കെട്ടിവെക്കാനൊക്കെ മനോരമ കാട്ടിയ ആ ശുഷ്കാന്തി ഉണ്ടല്ലോ, ആ ശുഷ്കാന്തി പക്ഷേ കർണാടകത്തിൻ്റെ കാര്യത്തിലില്ല. Kerala ത്തിലെ congress ഇനെ രക്ഷിക്കാൻ മനോരമ രംഗത്തിറങ്ങുന്നു എന്ന് നമുക്ക് പറയാം. അത് അവരുടെ ജോലിയാണ്, അവർ അത് ഭംഗിയായി നിർവഹിക്കുകയും ചെയ്യട്ടെ. പക്ഷെ കർണാടകത്തിലെ congress ഇനെയും രക്ഷിക്കേണ്ട ചുമതല മനോരമ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിൽ മനോരമ ഓൺലൈനിൽ വന്ന വാർത്തയുണ്ട്. അങ്കോലയിൽ അർജുൻ എന്ന ലോറി ഡ്രൈവർ മണ്ണിനടിയിൽപ്പെട്ട് ഇന്ന് 6 ദിവസമായി. 6 ദിവസമായി ഇപ്പോഴാണ് രക്ഷാപ്രവർത്തനമൊന്ന് സജീവമായത്. അതും സംസ്ഥാന സർക്കാരിന്റെ നിരന്തര ഇടപെടലിനെ തുടർന്ന്. സംഭവം നടന്ന ഘട്ടത്തിൽ 2 പോലീസുകാരും ഒരു JCBയും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നാണ് അവിടെ പോയ ലോറി ഉടമയായ മനാഫ് തന്നെ പറയുന്നത്, അർജുൻ്റെ ബന്ധുക്കൾ തന്നെ പറയുന്നത്. ഒന്ന് പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ, FIR ഇടാൻ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വന്ന അവസ്ഥ. അവസാനം സംസ്ഥാന സർക്കാർ ഇടപെടുകയും മുഖ്യമന്ത്രി pinarayi vijayan തന്നെ കർണാടക മുഖ്യമന്ത്രിയെ വിളിക്കുകയും ചീഫ് സെക്രട്ടറി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോഴാണ് ഒന്ന് ചൂടായത് ഭരണകൂടം. അപ്പോൾ പറയുകയാണ്, ഈ ഡ്രൈവർ ആരാണ്? ഇത്രയും സ്വാധീനമുള്ള ആളാണോ? ഡ്രൈവറാണോ സ്വാധീനമുള്ളത്, അതല്ല ലോറി മുതലാളിക്കാണോ സ്വാധീനം എന്നൊക്കെ ചോദിക്കുന്ന പോലീസുകാരെയും ഉദ്യോഗസ്ഥരെയുമാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. അവസാനം Kerala ത്തിലെ മാധ്യമങ്ങളെല്ലാം അവിടെ എത്തിയപ്പോഴാണ് ജില്ലാ കലക്ടറും ജില്ലാ പോലീസ് സൂപ്രണ്ടുമൊക്കെ അവിടെ വരികയും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തത്. നേതൃത്വം കൊടുക്കുക എന്ന് വെച്ചാൽ നേതൃത്വം കൊടുക്കുന്നു എന്ന് വരുത്തി തീർക്കുക മാത്രം. 6 ദിവസമായിട്ടും ഇതുവരെയും ഈ ലോറിയുടെ സമീപത്ത് പോലും എത്താൻ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് എന്താണ് കർണാടക സർക്കാർ ഒരു മനുഷ്യജീവന് കൊടുക്കുന്ന വില എന്ന് നമ്മോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അതും congress സർക്കാരാണ്. സ്വാഭാവികമായും congress സർക്കാരിനെതിരെ, congress ഇനെതിരെയുള്ള വിമർശനമൊക്കെ ഉയർന്നു വരും. അങ്ങനെ വിമർശനം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ ആ വിമർശനം ഒന്ന് മാറ്റിപ്പിടിക്കണം. അതിനുള്ള വഴിയാണ് മനോരമ Kerala ത്തിൽ ചെയ്യുന്നത് എന്നോർക്കണം. എന്തുകൊണ്ടാണ് പറയുന്നത്? malayala manorma ഓൺലൈനിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വരുന്ന വാർത്തയുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അതിലെ തലക്കെട്ടുകൾ നോക്കിയാൽ മാത്രം മതി. അർജുൻ സഞ്ചരിച്ച ലോറി എങ്ങനെ അപകടത്തിൽപ്പെട്ടു, ഗ്രാഫിക്സ് പ്രസന്റേഷനാണ് കൊടുക്കുന്നത്. എങ്ങനെ ലോറി വരുന്നു, മണ്ണ് വീഴുന്നു, അതിനടിയിൽപ്പെടുന്നു തുടങ്ങിയ അതിൻ്റെ ഗ്രാഫിക് പ്രസന്റേഷൻ കൊടുക്കുന്നു. അതിനുശേഷം നനഞ്ഞ മണ്ണായതിനാൽ സിഗ്നൽ കൃത്യമല്ല, നനഞ്ഞ മണ്ണായതുകൊണ്ട് സിഗ്നൽ കൃത്യമല്ല, അതുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം വൈകുന്നത് എന്ന് നമ്മോട് പറയുകയാണ് malayala manorama ചെയ്യുന്നത്. അതിനുശേഷം മനോരമ പറയുന്നു, വസ്തുക്കളിൽ തട്ടി തിരിച്ചു വരുമ്പോൾ റഡാറിൻ്റെ തരംഗദൈർഘ്യത്തിൽ വ്യത്യാസമുണ്ടാകും.
എന്തുകൊണ്ട് രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല, എന്തുകൊണ്ട് ലോറി കണ്ടെത്താൻ പറ്റുന്നില്ല, റഡാറിന്റെ പ്രവർത്തനത്തിൽ എന്താണ് പ്രശ്നം എന്നൊക്കെ നമ്മോട് പറഞ്ഞു തരികയാണ്. റഡാറിന്റെ പ്രശ്നമുണ്ട്, നനഞ്ഞ മണ്ണാണ്, അതുകൊണ്ട് കൃത്യമായി സിഗ്നൽ തിരിച്ചു കിട്ടില്ല, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്, അതുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം വൈകുന്നത് എന്ന് പറയുകയാണ് malayala manorama ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞ് അവസാനത്തെ അടവുണ്ട് മനോരമയുടെ. ആ അടവാണ് ഇന്ത്യയിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇത്രയ്ക്ക് ശോകമാണോ എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റങ്ങൾ മുഴുവൻ BJP സർക്കാരിന്റെ തലയിലേക്ക്, കേന്ദ്ര സർക്കാരിന്റെ തലയിലേക്ക് തട്ടിയിടാനാണ് മനോരമ ശ്രമിക്കുന്നത്. സംസ്ഥാന സർക്കാർ നിസ്സഹായരാണ്, ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു വെക്കുന്നു malayala manorama ഓൺലൈൻ. Kerala ത്തിലാണെങ്കിലോ ഇതെല്ലാം എങ്ങനെയെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ തലയിലിടാൻ, എങ്ങനെയെങ്കിലും മേയറുടെ തലയിടാൻ വാർത്തകൾ നിരന്തരം എഴുതിക്കൊണ്ടിരുന്ന മനോരമയെ നാം കണ്ടിരുന്നു. ആ മനോരമയെ അല്ല കർണാടകത്തിലെത്തുമ്പോൾ മനോരമ കർണാടകത്തിൽ ഭരിക്കുന്നത് congress ആയതുകൊണ്ട് ആ congress ഇനെ സംരക്ഷിക്കാൻ മനോരമ അങ്ങ് സ്വയം ഇറങ്ങി പുറപ്പെടുകയാണ്. Kerala ത്തിലെ congress ഇനെ സംരക്ഷിച്ചോട്ടെ, അത് മനോരമയുടെ രാഷ്ട്രീയ ലൈനാണ് എന്ന് എല്ലാവർക്കും അറിയാം. കർണാടകയിൽ സംരക്ഷിക്കണോ, മറ്റു സംസ്ഥാനങ്ങളിലും പോയി സംരക്ഷിക്കണോ? എന്തൊരു ജാഗ്രതയാണ്, എന്തൊരു മുൻകരുതലാണ് എന്നാലോചിച്ച് നോക്കണം മലയാള മനോരമയുടേത്. അതാണ് ഈ തലക്കെട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. Kerala ത്തിലെ congress ഇനെ മാത്രം സംരക്ഷിച്ചാൽ പോരാ, മനോരമക്ക് കർണാടകയിലെ congress ഇനെയും സംരക്ഷിക്കേണ്ടി വരുന്ന അവസ്ഥ, ദയനീയമായ അവസ്ഥ, അത് ഈ തലക്കെട്ടുകൾ വായിക്കുമ്പോൾ നമുക്ക് അപ്പോൾ അപ്പോൾ മനസ്സിലാകും. നേരെ തിരിച്ച് Kerala ത്തിലാണ് ദുരന്തമെങ്കിൽ എല്ലാം സംസ്ഥാന സർക്കാർ തലയിലിടുമായിരുന്നു. ഇവിടെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇല്ലേ എന്ന് ചോദിക്കുമായിരുന്നു. ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുമായിരുന്നു. മുഖ്യമന്ത്രി ഇല്ലേ എന്ന് ചോദിക്കുമായിരുന്നു. മന്ത്രിമാരെന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമായിരുന്നു. മന്ത്രിമാർ അവിടെ എത്താൻ അല്പം വൈകിയാൽ അതായിരിക്കും വലിയ പ്രശ്നം. JCB എത്താൻ വൈകിയാൽ പിന്നീട് വാർത്തയോ വാർത്തയുടെ പ്രളയമായിരിക്കും. അതെല്ലാം നേരത്തെ മുന്നറിയിപ്പ് കിട്ടിയിരുന്നു, മണ്ണിടിയുമെന്ന് നേരത്തെ അറിയാമായിരുന്നു, അത്ര മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു, അത് പരിശോധിച്ചില്ല, ജാഗ്രത കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് നിരന്തരം വാർത്ത എഴുതുമായിരുന്ന മനോരമ. തലക്കെട്ടുകളൊന്ന് സങ്കല്പിക്കാൻ കഴിയും നമുക്ക് എന്തൊക്കെയായിരിക്കും മനോരമയുടെ തലക്കെട്ടുകൾ എന്ന്. പക്ഷേ കർണാടകയിലേക്ക് എത്തുമ്പോൾ അതൊന്നുമില്ല. എല്ലാ സാങ്കേതിക പ്രശ്നം, സർക്കാരിൻ്റെ പരിമിതികളുണ്ട് എന്ന് പറയുന്നു. നേരത്തെ MK Raghavan Kozhikode MP പറഞ്ഞ കാര്യമുണ്ട്, NHന്റെ പ്രശ്നമാണ്, NH ആണ് ചെയ്യാത്തത് എന്ന് NH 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 എന്ന് പറഞ്ഞുകൊണ്ട് ദേശീയപാത അതോറിറ്റിയെയും ദേശീയപാത ഉദ്യോഗസ്ഥരെയും കുറ്റപ്പെടുത്താൻ മാത്രമായിരുന്നു MK Raghavan ശ്രമിച്ചത് എന്ന് നാം കണ്ടതാണ്. അതേ പാതയാണ് മലയാള മനോരമയും പിന്തുടരുന്നത്. അതാണ് ഈ തലക്കെട്ടുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.